നമ്മുടെ ഉദ്ഘാടന പ്രസംഗത്തിന് മുമ്പായി ആശംസകൾ അർപ്പിക്കുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട കലാം മാസ്റ്റർ അവരെ ആദരപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
അസ്സലാമു അലൈക്കും. ബഹുമാനപ്പെട്ട തങ്ങളവർകൾ ഉദ്ഘാടനം ചെയ്യാനുണ്ട്. അതിന് മുമ്പ് കടക്കുന്നത് ഒരു അപമര്യാദയാണെന്ന് എനിക്ക് തോന്നുന്നു. ഞാൻ ആഗ്രഹിക്കുന്നില്ല, അതായത് ഞാൻ സംസാരിക്കുന്നില്ല, വളരെ കുറഞ്ഞ വാക്കുകൾ. നമ്മുടെ പെരുവള്ളൂർ പഞ്ചായത്തിൽ ഇങ്ങനൊരു സ്ഥാപനം ആദ്യമായിട്ടാണ് ഞാൻ വന്ന് കാണുന്നത്. അദ്ദേഹത്തിൻ്റെ സ്വാഗത പ്രസംഗത്തിൽ സൂചിപ്പിച്ച കാര്യങ്ങളാണെങ്കിൽ ഇന്നത്തെ വർത്തമാന കാലഘട്ടത്തിൽ ഏറ്റവും അത്യാവശ്യമുള്ള ഒരു സംഭവമാണ്. കാരണം നമ്മൾ കതിരുമ്മൽ കൊണ്ടുപോയിട്ടാണ് വളം വെക്കാറ് സാധാരണ. എന്ന് പറഞ്ഞാൽ പന്ത പത്താം ക്ലാസ്സിലൊക്കെ എത്തുമ്പോൾ എൻ്റെ കുട്ടി പത്താം ക്ലാസ്സിലാണ്, ഞാൻ എങ്ങനെ ആ കുട്ടി വളരെ മോശമാണ്, എന്താ ചെയ്യാന്നൊക്കെ ഇങ്ങനെ ആലോചിക്കാറ്. അതെല്ലാം കൂടി ഇട്ടിട്ട് കുട്ടിക്കാണ് കൊടുക്കും. ആ കുട്ടിക്കാണെങ്കിൽ ഒന്നും മനസ്സിലാവില്ല, എന്നിട്ട് മോശപ്പെട്ട റിസൾട്ടായിട്ടാണ് വരിക. അപ്പോൾ അതിൽ നിന്ന് വ്യത്യസ്തമായി നമ്മൾ പ്രീ പ്രൈമറിയിൽ തന്നെ അതിനുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുത്താൽ, നേരത്തെ ഇവിടെ സൂചിപ്പിച്ചല്ലോ പുതിയ വിദ്യാഭ്യാസ അവകാശ നിയമത്വവും അതുപോലെ പുതിയ പരിഷ്കരണ രീതിയൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. ആ മൂന്ന് വർഷത്താണ് പ്രീ പ്രൈമറി എന്ന് പറയുന്നത്. ആ തരത്തിലേക്ക് ഞങ്ങളുടെ സിലബസുകൾ അവർ മാറ്റുകയും ആ കാര്യങ്ങൾ ചെയ്യുമെന്ന് സ്വാഗത പ്രസംഗത്തിൽ സൂചിപ്പിച്ചു. അതുകൊണ്ട് മാതാപിതാക്കൾ വളരെ സന്തോഷവാന്മാരായിരിക്കണം എന്നുള്ള എനിക്ക് പറയാനുള്ളത്. കാരണം കുട്ടികളെ നമുക്ക് കാണുന്ന നല്ല രീതിയിൽ വളർത്തിക്കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ശ്രമങ്ങളൊക്കെ. അപ്പോൾ സ്വഭാവ രൂപീകരണത്തിനാണ് ഏറ്റവും പ്രാധാന്യം കൊടുക്കൽ. എഴുതലും വായിക്കലും അല്ല പ്രധാനം എന്ന് പറയുന്നത്. അവിടെ കൈകാലുകളും അതുപോലെ ഒക്കെ അവയവങ്ങളൊക്കെ ശരിക്കും പ്രവർത്തിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള എന്താ പറയുക പരിശീലനങ്ങളാണ്, കൈകളുടെ പരിശീലനങ്ങളൊക്കെ. അപ്പോൾ അത്ര ഇതിനെ കാണേണ്ടതുള്ളൂ. അല്ലാതെ പെട്ടെന്ന് തന്നെ എല്ലാം എൻ്റെ കുട്ടിയോട് പറയട്ടെ എന്നുള്ള നിലക്ക് ആ കുട്ടിയെ പീഡിപ്പിക്കുന്നൊരവസ്ഥ ഈ കാര്യത്തിൽ ഉണ്ടാവരുത്. ചെറിയ കുട്ടി രണ്ട് വയസ്സ് വരെ മുല കൊടുക്കണം എന്നാണ് പറഞ്ഞത്. അവിടെ കൊടുത്തിട്ട് കഴിഞ്ഞപ്പോൾ ഒരു കൊല്ലം കഴിയുമ്പോഴത്തേന് നമ്മൾ നഴ്സറിക്കൊണ്ട് വിടുകയാണ്. അപ്പോൾ നിങ്ങൾ കുട്ടികളുടെ അവസ്ഥകളെ കുറിച്ച് ആലോചിക്കണം. അപ്പോൾ തന്നെ കുട്ടി ഇംഗ്ലീഷ് കൊണ്ട് പറയണം, അറബി കൊണ്ട് പറയണം എന്നൊക്കെ പറഞ്ഞ് അതിനെ ബേജാറാക്കിയിട്ടൊരു കാര്യമില്ല. പതുക്കെ പതുക്കെ സന്തോഷത്തോടു കൂടി ആ കാര്യങ്ങൾ ചെയ്യണം എന്നാണ് എൻ്റെ പ്രിയപ്പെട്ട മാതാപിതാക്കളോട് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. മാത്രമല്ല, നമ്മുടെ ഇത്തരത്തിലുള്ള നഴ്സറികളിൽ എന്ന് പറയുന്നത് നമ്മുടെ ഏറ്റവും പ്രധാനം കൊടുക്കുന്നത് സ്വഭാവ രൂപീകരണമാണ്. നേരത്തെ ഇവിടെ പറഞ്ഞു കഴിഞ്ഞു അദ്ദേഹത്തെ പ്രസംഗത്തിൽ. അപ്പോൾ ആ രീതിയിൽ നമ്മളും വീട്ടിലും അതിൻ്റെ അന്തരീക്ഷം ഉണ്ടാക്കണം. ഇവിടെ ഇവരിങ്ങനെ പറഞ്ഞു കൊടുക്കും, പക്ഷേ പരിയിൽ അങ്ങനെ ഒന്നുമില്ല. ഇപ്പോൾ തന്നെ രാവിലെ സ്കൂളിലേക്ക് വരുമ്പോൾ ഒന്ന് അണിഞ്ഞൂട്ടി പിടിച്ച് നാറ്റി ഉമ്മ കൊടുത്ത് ഉഷാറാക്കി സന്തോഷത്തോട് പറഞ്ഞേക്കണം. തിരിച്ചു വരുമ്പോഴും അങ്ങനെ തന്നെയാണ്. അതുപോലെ എല്ലാ സംഗതികളും, അത് ഈ ചെറിയ കുട്ടികളെ മാത്രമല്ല, നിങ്ങൾക്ക് എത്ര മക്കളുണ്ട് ആ മക്കളെ മുഴുവൻ അങ്ങനെ ചെയ്യണം. എട്ടാം ക്ലാസ്സിലും നാലാം ക്ലാസ്സിലും അഞ്ചാം ക്ലാസ്സിലെ കുട്ടികളൊക്കെ അങ്ങനെ ചെയ്യണം. അവരാരും നിങ്ങൾ തൊടൂല. എന്നിട്ട് ഈ കുട്ടികൾക്ക് മാത്രം കൊടുക്കുന്ന അതൊക്കെ വലിയ തെറ്റാണ് ശരിക്ക്. അപ്പോൾ നിങ്ങൾ എല്ലാ മക്കളെയും ഒരുപോലെ കാണുന്ന, ഒരുപോലെ അണഞ്ഞൂട്ടി പിടിച്ച് ഉമ്മ കൊടുത്ത് സന്തോഷം പങ്കുവെച്ച് എല്ലാവരും വർത്താനം പറഞ്ഞ് എന്തെന്ന് മദ്രസ സ്കൂളിൽ നിന്ന് കിട്ടി മദ്രസയിൽ നിന്ന് കിട്ടി അതൊക്കെ ഒന്ന് ചോദിച്ച് പറഞ്ഞ് മനസ്സിലാക്കി അതിനനുസരിച്ച് നമ്മുടെ വീട്ടിൽ സാഹചര്യം ഉണ്ടാക്കണം. അതുമാത്രമേ എനിക്ക് പറയാനുള്ളൂ. നിങ്ങൾ റോൾ മോഡലാവണം.
കുട്ടി എപ്പോഴും പറഞ്ഞു ഞാൻ എൻ്റെ ഉമ്മാനെ പോലെ എന്ന് പറയണ്ടേ. അപ്പോൾ അതിനൊക്കെ എന്ത് ചെയ്യണം? നിങ്ങളും ആ തരത്തിലേക്ക്, മാതാപിതാക്കളും ഞാനെന്ന പോലെ മാതാപിതാക്കളും ആ തരത്തിലേക്ക് മാറിയാൽ തീർച്ചയായിട്ടും നമ്മളെ കുട്ടികൾ വിജയിക്കുക തന്നെ ചെയ്യും എന്നുള്ളതാണ്. അതിനുള്ള സാഹചര്യങ്ങളാണ്. അത് ഏറ്റവും നല്ല സംവിധാനമാണ് കൊടുക്കേണ്ടത്. പുതിയ ടെക്നോളജിയുടെ കാലഘട്ടമാണ്. ഈ സ്ഥാപനം എനിക്ക് തോന്നുന്ന മാപ്പ് അദ്ദേഹത്തിൻ്റെ സ്വാഗത പ്രസംഗം ഞാൻ ആദ്യമായിട്ട് പരിചയപ്പെടുകയാണ്. സ്വാഗത പ്രസംഗത്തിൽ കേട്ടത് കേട്ടനുസരിച്ചാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ സംസാരത്തിലുള്ള ഉൾക്കാമ്പുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എല്ലാ നിലയിലും ഈ മക്കൾക്ക് ഏറ്റവും നല്ല കഴിവ് പഠന നേട്ടം ലഭ്യമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സാഹചര്യങ്ങൾ ഒരുക്കുകയും അത് നമ്മളെ കുട്ടിക്ക് കിട്ടും ചെയ്യുന്നുള്ളതാണ്. അപ്പോൾ കുട്ടികൾ ഭാഗ്യവന്മാരാണെന്നാണ് ഞാൻ പറഞ്ഞത്. അങ്ങനെ കിട്ടുന്ന സ്ഥാപനങ്ങളാണ് നമ്മുടെ നാട്ടിന് ആവശ്യം. ആ ഒരു രീതിയിലേക്ക് ഈ MAP ACADEMY യുടെ സ്ഥാപനവും മാറിത്തീരട്ടെ എന്ന് മാത്രം ആശംസിക്കുകയും എൻ്റെ നമ്മുടെ പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ഒരു കാര്യം പറയാണ്, ഈ വർഷം ശിശു സൗഹൃദ പഞ്ചായത്താണ് എന്ന് പറഞ്ഞാൽ കുട്ടികൾക്ക് വേണ്ടി മാത്രമുള്ള പദ്ധതികളാണ് നമ്മൾ ആവിഷ്കരിക്കുന്നത്. അപ്പോൾ ഒരു കുട്ടിയും വീട്ടിലാണെങ്കിലും വിദ്യാലയത്തിലാണെങ്കിലും മദ്രസയിലാണെങ്കിലും നാട്ടിലാണെങ്കിലും അങ്ങാടിയിലൊക്കെ ആണെങ്കിലും ഓഫീസുകളിൽ കയറി ചെല്ലുകയാണെങ്കിലൊക്കെ കുട്ടികൾക്കാണ് പ്രാധാന്യം കൊടുക്കാൻ നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എല്ലാ സംഭവവും നമ്മളെ കുട്ടികളെ കേന്ദ്രീകരിച്ചാണ്. അപ്പോൾ അതിൻ്റെ പരിശോധനകളും സംഭവങ്ങളും ഒക്കെ നമ്മൾ നാട്ടിൽ നടത്തും. ഈ ഒരു കുട്ടിയും പെരുവള്ളൂരിലെ ഒരു കുട്ടിയും വിഷമിക്കരുത് എന്നുള്ളതാണ്. എപ്പോഴും പുഞ്ചിരിക്കുന്ന മക്കളായി നമ്മളെ പെരുവള്ളൂരിലെ മക്കൾ മാറണം എന്നുള്ളതാണ്. അപ്പോൾ ആരോഗ്യപരമായ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അവർക്ക് മരുന്ന് കൊടുക്കേണ്ടതുണ്ട്, പോഷക ആഹാരം കൊടുക്കേണ്ടതുണ്ട്, അവർക്കുള്ള യാത്രാ സൗകര്യം കൊടുക്കേണ്ടതുണ്ട്, പഠന സൗകര്യം കൊടുക്കേണ്ടതുണ്ട്. അങ്ങനെ ഒരു കുട്ടിയും പെരുവള്ളൂർ ജനിച്ചു വീണ ഒരു കുട്ടിയും അസ്വസ്ഥത പ്രകടിപ്പിക്കരുത് എന്നുള്ളതാണ്. ആ വീട്ടുകാരായ മാതാക്കളോട് എനിക്ക് പറയാനുള്ളത്, വീട്ടിലെ കുട്ടികളെ ഉപദ്രവിക്കുന്ന തരത്തിലുള്ള സംഗതിയൊന്നും ഉണ്ടാകരുത്. ചിരിപ്പിച്ച് സന്തോഷിപ്പിച്ച് അവരെ കൊണ്ട് എല്ലാ കാര്യങ്ങളും ചെയ്യിക്കുന്ന വിദ്യാലയത്തിൽ നിന്ന് കിട്ടുന്ന നിർദ്ദേശങ്ങൾ നിങ്ങൾ അപ്പടി ആ കാര്യങ്ങൾക്ക് ചെയ്യാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാക്കണം എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഇതിനെ ക്ഷണിച്ചെന്നെ ക്ഷണിച്ചതിനുള്ള സന്തോഷവും കൂടി പങ്കുവെച്ചുകൊണ്ട് ഈ സ്ഥാപനം നമ്മൾ നേരത്തെ പടച്ച തമ്പുരാനെ മുന്നിൽ നിർത്തിയിട്ടാണ് നമ്മളെല്ലാ പ്രോഗ്രാമും എന്ന് പറയുന്നത്. അപ്പോൾ നാളെയുടെ ലോകത്ത് നമ്മൾ ചോദ്യം ചെയ്യപ്പെടും, നമ്മളെ ഫണ്ട് പണം എന്തിനു വിനിയോഗിച്ച്, ആരോഗ്യം എന്തിനു വിനിയോഗിച്ച് എന്നൊക്കെ ചോദ്യം ചെയ്യപ്പെടും. അപ്പോൾ ആ നിലയിൽ ഞാൻ എൻ്റെ കുട്ടിക്ക് എല്ലാ വിദ്യാഭ്യാസവും കൊടുത്തതെന്ന് നിങ്ങൾക്ക് പറയാൻ കഴിയണം. അധ്യാപകർക്ക്, ഉസ്താദുമാർക്ക് എൻ്റെ ഉത്തരവാദിത്തം ഞാൻ കംപ്ലീറ്റ് എൻ്റെ കുട്ടിക്ക് സമർപ്പിച്ചിട്ടുണ്ടെന്ന് പറയാൻ കഴിയണം. ഉത്തരവാദിത്തപ്പെട്ട ഭരണ അതിൻ്റെ മാനേജിംഗ് കമ്മിറ്റിക്ക് ഞങ്ങൾ കുട്ടികളൊക്കെ വിളിച്ചു വരുത്തിയിട്ടുണ്ട്, അവർക്ക് എല്ലാ സൗകര്യം ചെയ്തു കൊടുത്തെന്ന് അവർക്ക് പറയാൻ കഴിയണം. ആ ഒരു തരത്തിൽ ഒരു വിശ്വാസം ദാർഢ്യം നമ്മളിൽ ഉണ്ടാവണം. അങ്ങനെ പടച്ചവൻ എപ്പോഴും കാണുന്നുണ്ടെന്നുള്ള ബോധ്യത്തോടു കൂടി ഏതൊരു സംഗതി മുന്നോട്ട് കൊണ്ടുപോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും വിജയിക്കും. പടച്ച തമ്പുരാൻ ഇത് വിജയിപ്പിക്കുമാറാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാ ഭാവങ്ങളും നേർന്നുകൊണ്ട് ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും.